ഹായ് നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലേക്ക് നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ ജനലക്ഷങ്ങളാണ് തൃശ്ശൂർ തിങ്ങി നിൽക്കുന്നത്. കാരണം നമ്മുടെ പ്രധാനമന്ത്രി പത്മനാഭൻ്റെ മണ്ണിൽ, അതായത് തൃശ്ശൂർ പൂരം നടക്കുന്ന നമ്മുടെ പത്മനാഭൻ്റെ മണ്ണിലേക്ക് കാലെടുത്ത് കുത്തിയിരിക്കുന്നു. ഇനി തൃശ്ശൂർ നമ്മളങ്ങ് എടുക്കും. കാരണം നമ്മുടെ ഷിറ്റ് ചേട്ടനും ഉള്ളിച്ചേട്ടനും നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂരിനെ ഇളക്കി മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ തൃശ്ശൂരിനെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ആ ഒരു വരവ്. എന്നാൽ ഈ പ്രധാനമന്ത്രി വരുന്ന ഈ സമയത്ത് നമ്മൾ ഈ ഫുട്ബോളൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ ക്രിക്കറ്റ് കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ആലപ്പുഴ പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വള്ളം കളിക്കൊക്കെ കമൻട്രി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. ഈ കമൻട്രി കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ സിരകളിലോട്ട് അങ്ങോട്ട് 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 ഈ ജ്വലിച്ച് കയറാറുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു ആവേശം വന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഒരു ഫീല് കൊണ്ടുവരുന്ന ഒരു സംഭവമാണല്ലോ ഈ കമൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഈ തൃശ്ശൂർ വടക്കുനാഥൻ്റെ മണ്ണിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തേക്കുംകാട് മൈതാനത്ത് എത്തിയപ്പോഴത്തേക്ക് ഒരു കമൻട്രി കേൾക്കാനായിട്ടിടയായി. കാരണം നമ്മുടെ പ്രധാനമന്ത്രി ഇതാ വരുന്നു, ആവേശം വാരി വിതറിക്കൊണ്ട് അല്ലെങ്കിൽ ജനഹൃദയങ്ങൾ ഇളക്കി മറിച്ചുകൊണ്ട് വാരി വിതറിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കമൻട്രി വന്നിട്ടുണ്ട്. അതോടൊപ്പം ഈ കമൻട്രി കേട്ടതിന് ശേഷം നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളത്തിൽ ഒരു കിടിലൻ പ്രസംഗവും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കണം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദ്യം നമുക്ക് ഈ കമൻട്രി എന്താണ് എന്നുള്ളത് കേട്ടു നോക്കാം. പോവാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. അദ്ദേഹം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന തുറന്ന ജീപ്പിലിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ തുറന്ന ജീപ്പിലൂടെ ആ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതാ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവർത്തകരെ കൈവീശി കാണിച്ചുകൊണ്ട് കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മഹിളാ മോർച്ചയുടെ അധ്യക്ഷ, അതോടൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി എന്നിവർക്കൊപ്പം ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വലിയ ആവേശം വാരി വിതറിക്കൊണ്ട് തുറന്ന വാഹനത്തിൽ അദ്ദേഹത്തിന്റെ റോഡ് ഷോ ആരംഭിച്ചിരിക്കുന്നു. പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സുരേഷ് ഗോപിക്കും കെ സുരേന്ദ്രനുമൊപ്പം ഇതാ നരേന്ദ്രമോദി തൃശൂർ തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റുമുള്ള സ്വരാജ് ഗ്രൗണ്ടിലൂടെ ഇതാ കടന്നു വരുന്നു. വലിയ ആവേശം വാരി വിതറിക്കൊണ്ട് ഈ സ്വരാജ് റൗണ്ടിന് ചുറ്റും തടിച്ചുകൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് പ്രവർത്തകർ അദ്ദേഹത്തിന് പുഷ്പവൃഷ്ടി നൽകിക്കൊണ്ട് സ്വീകരിക്കുന്നു. കേരളീയ വേഷ്ടി അണിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇതാ കടന്നു വരികയാണ്. അത്തരത്തിൽ ആ വലിയ ആവേശം വാരി വിതറിക്കൊണ്ട് ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് അദ്ദേഹം കൈവീശിക്കൊണ്ട് കടന്നു വരുന്നു.
ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. ആവേശം ഈ വാഹനത്തിൽ നിന്ന് ഇങ്ങനെ വാരി വിതറിക്കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി തേക്കിൻകാട് മൈതാനത്തൂടെ സഞ്ചരിച്ച് നമ്മുടെ ഉള്ളിച്ചേട്ടനും അതോടൊപ്പം തന്നെ ഷിറ്റ് ചേട്ടനെയൊക്കെ വെച്ചുകൊണ്ട് ആ ഒരു വാഹനം ഫ്രണ്ടിലേക്ക് വന്നത്. കാരണം ആ ക്യാമറക്ക് മുന്നിലേക്ക് ഇടിച്ചാൻ കയറായിരുന്നു. മാതൃഭൂമി ഈ ചാനലിൻ്റെ ആ ക്യാമറക്ക് മുന്നിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി ആവേശം വാരി വിതറി വലിച്ചെറിഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നത്. എന്താണല്ലോ ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്, പ്രധാനമന്ത്രി സ്റ്റേജിൽ എത്തിയപ്പോഴത്തേക്ക് ഇത് സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ആ സ്റ്റേജിലുണ്ടായിരുന്നു. കാരണം നമ്മുടെ ശോഭ ചേച്ചിയാണ് സ്ത്രീ ശക്തി അല്ലെങ്കിൽ സ്ത്രീകളുടെ എല്ലാമായിട്ടുള്ള നമ്മുടെ ശോഭ ചേച്ചിയായിരുന്നു പ്രധാനമന്ത്രിയെ പൊന്നാട അണിച്ച് സ്വീകരിച്ചതും. ഒപ്പം നമ്മുടെ പി ടി ഉഷ, അതോടൊപ്പം തന്നെ നമ്മുടെ ശോഭന ഒക്കെ ഈ ഒരു വേദിയിലുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ ഓന്തുള്ള കുട്ടിയും ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ന്യൂനപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവും കൂടെയാണല്ലോ. അപ്പോൾ എന്താണേലും നമ്മുടെ സുരേഷ് ഗോപിനെ ഇപ്രാവശ്യം തൃശ്ശൂർ എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനി പ്രധാനമന്ത്രിയുടെ ആ ഒരു തീപ്പൊരി ഡയലോഗ്, അതായത് മലയാളത്തിൽ ഒരു ഡയലോഗ് കാച്ചുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് പ്രധാനമന്ത്രി ഇവിടെ വന്നിട്ട് നൽകുന്നത്? കാരണം ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നും വരുന്നത് എന്താണ് എന്നുള്ളത് നമുക്കറിയാം അല്ലേ?
भारत माता की, भारत माता की, भारत माता की। केरला की मेरी माता और बहनों, കേരളത്തിലെ എന്റെ അമ്മമാരെ, സഹോദരിമാരെ, आप सभी इतनी बड़ी संख्या में स्त्री शक्ति मुझे आशीर्वाद देने आई है। मैं आपका बहुत बहुत आभारी हूं। आप सभी को दो हज़ार चौबीस की अनेक अनेक शुभकामनाएं। कल ही भारत केसरी मन्नाथु पद्मनाभन की जन्म जयंती थी। मैं उन्हें अपनी श्रद्धांजलि अर्पित करता हूं। साथियों, सौभाग्य से मैं भगवान शिव की काशी का सांसद हूं और यहां भी वड़क्कुमनाथन मंदिर में शिव खुद विराजे हैं। इस मैदान पर जब हम एकत्र हुए हैं तो विश्व प्रसिद्ध त्रिशूर पूरम उत्सव का उत्साह ही नजर आ रहा है। केरला की कल्चरल कैपिटल त्रिशूर से निकलने वाला ये संदेश पूरे केरला में नई चेतना का संचार करेगा।
അല്ലേ? കാര്യം ആ ഫ്രണ്ടിലിരുന്ന കാണികൾക്കൊക്കെ അങ്ങോട്ട് രോമാഞ്ചം കൊണ്ട്, കാരണം നല്ല മലയാളത്തിൽ അമ്മമാരെ സഹോദരിമാരെ എന്നൊരു വിളി അവരുടെ നെഞ്ച് തുളച്ച് അകത്തേക്കാണ് പോയത്. പിന്നെ പത്മനാഭൻ ക്ഷേത്രത്തെക്കുറിച്ചിട്ടും പിന്നെ തൃശ്ശൂർ പൂരത്തെക്കുറിച്ചിട്ടും ഒക്കെ അങ്ങോട്ട് അങ്ങോട്ട് വാചാലനായി. അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. സാധാരണ നമ്മൾ കേൾക്കാറുള്ള അല്ലെങ്കിൽ സാധാരണ പറയാറുള്ള വടക്കേ ഇന്ത്യയിൽ എന്താണോ പറയുന്നത് അതേ സംഭവങ്ങൾ തന്നെയാണ് കേരളത്തിലും വന്നിട്ട് പറഞ്ഞ് വടക്കുന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചിട്ടും തൃശ്ശൂർ പൂരത്തെക്കുറിച്ചിട്ടും ഒക്കെ നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ് ആവേശം കൊള്ളിച്ചിട്ട് ആ വേദി വിട്ടു. ഒരു സുരേഷ് ഗോപി വളരെ ഈസി ആയിട്ട് ഇനി തൃശ്ശൂരിൻ്റെ മണ്ണിൽ നിന്നും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിലുള്ള ഒരു ജനപ്രവാഹമായിരുന്നു നമ്മൾ കണ്ടത്. കേരളത്തിൽ നിന്നുള്ള പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള സ്ത്രീകളെ അണിയിച്ച് ഒരുക്കി അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതാണ് എന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾക്കും പറ്റില്ല, എനിക്കും പറ്റില്ല. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ഞങ്ങൾ ഇങ്ങ് എടുക്കും. അതും വളരെ ഈസി ആയിട്ട് കേരളത്തിലെ പതിനാല് ഞങ്ങൾ അങ്ങോട്ട് കയറി അർമാദിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം എന്നുകൂടെ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വിഷയം ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.